ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെക്കുറിച്ച് ഇന്നലെ നമ്മൾ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സ്വരാജ് പാർട്ടി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ്. സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചത്. സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റ് സി ആർ ദാസായിരുന്നു. ആദ്യത്തെ സെക്രട്ടറി മോത്തിലാൽ നെഹ്റുവുമായിരുന്നു. സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് സി ആർ ദാസും ആദ്യ സെക്രട്ടറി മോത്തിലാൽ നെഹ്റുവുമായിരുന്നു. പ്രവിശ്യകളിലെ ദ്വിഭരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിതമായ കമ്മിറ്റി ഏതാണ്? മുദിമാൻ കമ്മിറ്റി. പ്രവിശ്യകളിലെ ദ്വിഭരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിതയായ കമ്മിറ്റി മുദിമാൻ കമ്മിറ്റിയാണ്. ഇന്ത്യക്കൊരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടി. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോ അസോസിയേഷൻ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. കാൺപൂർ ആസ്ഥാനമായി ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നടന്ന കവർച്ചാ ശ്രമം ഏതാണ്? കാക്കോരി ട്രെയിൻ കൊള്ള. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒമ്പതിന് കാക്കോരി ട്രെയിൻ കൊള്ള എന്ന കവർച്ചാ ശ്രമം നടത്തിയത് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഭഗത് സിംഗ് ആണ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഭഗത് സിംഗ് ആണ്. ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ജനകീയമാക്കിയതാരാണ്? ഭഗത് സിംഗ് ആണ്. ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി അങ്ങനൊരു മുദ്രാവാക്യം പറഞ്ഞത് മൗലാന ഹസ്രത് മൊഹാനിയാണ് ആ മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ്. എന്നാൽ ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ജനകീയമാക്കിയ വ്യക്തി ഭഗത് സിംഗ് ആണ്. ഭഗത് സിംഗ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാപിച്ച സംഘടന ഏതാണ്? നവജവാൻ ഭാരത് സഭ. ഭഗത് സിംഗ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാപിച്ച സംഘടനയാണ് നവജവാൻ ഭാരത് സഭ. ലാഹോർ ഗൂഢാലോചന കേസിൽ വധശിക്ഷയ്ക്ക് വിധിച്ചത് ആരൊക്കെയാണ്? ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു. ലാഹോർ ഗൂഢാലോചന കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത് ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെയാണ്. ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് ലാഹോറിൽ വെച്ചാണ് ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റിയത്.
ഷഹീദ് ഇ അസം എന്നറിയപ്പെടുന്ന ആരാണ്? ഭഗത് സിംഗ് ആണ്. ഷഹീദ് ഇ അസം എന്നറിയപ്പെടുന്നത് ഭഗത് സിംഗ് ആണ്. Why I am an atheist എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? Bhagat Singh. Why I am an atheist എന്ന കൃതിയുടെ രചയിതാവ് ഭഗത് സിംഗ് ആണ്. ഭഗത് സിംഗിൻ്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലാഹോറിലാണ്. ഭഗത് സിംഗിൻ്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് ലാഹോറിലാണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി മൂന്ന്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി മൂന്നാണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഇർവിൻ പ്രഭു. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ഇർവിൻ പ്രഭു ആയിരുന്നു. സൈമൺ കമ്മീഷനെതിരെ ലാഹോറിൽ നടന്ന പ്രതിഷേധത്തിൽ പോലീസിൻ്റെ ലാത്തിച്ചാർജിൽ മരണപ്പെട്ട നേതാവാരാണ്? ലാല ലജ്പത് റായ്. സൈമൺ കമ്മീഷനെതിരെ ലാഹോറിൽ നടന്ന പ്രതിഷേധത്തിൽ പോലീസിൻ്റെ ലാത്തിച്ചാർജിൽ മരണപ്പെട്ട നേതാവ് ലാല ലജ്പത് റായ് ആണ്. സൈമൺ കമ്മീഷൻ തിരികെ പോയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് മാർച്ച് മൂന്ന്. സൈമൺ കമ്മീഷൻ തിരികെ പോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് മാർച്ച് മൂന്നാണ്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് ഇരുപത്തേഴ്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് ഇരുപത്തിയേഴാണ്. പഞ്ചാബ് സിംഹം, പഞ്ചാബ് കേസരി എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടതാരാണ്? ലാലാ ലജ്പത് റായ്. പഞ്ചാബ് സിംഹം, പഞ്ചാബ് കേസരി എന്നിങ്ങനെ അറിയപ്പെട്ടത് ലാലാ ലജ്പത് റായ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിൽ ബട്ട്ലർ കമ്മിറ്റിയെ നിയമിച്ച വൈസ്രോയി ആരാണ്? ഇർവിൻ പ്രഭു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിൽ ബട്ട്ലർ കമ്മിറ്റിയെ നിയമിച്ച വൈസ്രോയി ഇർവിൻ പ്രഭുവാണ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി നടന്ന ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക്, ബർദോളി ഗാന്ധി എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക്, ബർദോളി ഗാന്ധി എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ബർദോളി സത്യാഗ്രഹത്തെ തുടർന്ന് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി നൽകിയതാരാണ്? മഹാത്മാഗാന്ധി. ബർദോളി സത്യാഗ്രഹത്തെ തുടർന്ന് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി നൽകിയത് മഹാത്മാഗാന്ധിയാണ്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് പ്രധാന പങ്കുവഹിച്ച നേതാവ് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് പ്രധാന പങ്കുവഹിച്ച നേതാവ് സർദാർ വല്ലഭായ് പട്ടേലാണ്. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞതാരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനമായ ഒക്ടോബർ മുപ്പത്തൊന്ന് എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? രാഷ്ട്രീയ ഏകതാ ദിവസ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനമായ ഒക്ടോബർ മുപ്പത്തൊന്ന് രാഷ്ട്രീയ ഏകതാ ദിവസമായിട്ടാണ് ആചരിക്കുന്നത്. പുത്രികാ രാജ്യപദവി ആവശ്യപ്പെട്ടുകൊണ്ട് നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഓഗസ്റ്റ് പത്തിന്. പുത്രികാ രാജ്യപദവി ആവശ്യപ്പെട്ടുകൊണ്ട് നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഓഗസ്റ്റ് പത്തിനാണ്. കോൺഗ്രസിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനം. കോൺഗ്രസിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനമാണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്താറ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്താറാണ്. ബംഗാളിൽ ചിറ്റഗോങ് ആയുധപ്പുര ആക്രമിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിനെട്ട്. ബംഗാളിൽ ചിറ്റഗോങ് ആയുധപ്പുര ആക്രമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിനെട്ടിനാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരാണ്? പ്രീതി ലത വടേദാർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി പ്രീതി ലത വടേദാറാണ്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭം ഏതാണ്? സിവിൽ നിയമലംഘന പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ സിവിൽ നിയമലംഘന പ്രസ്ഥാനമാണ് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരം ഏതാണ്? ഉപ്പ് സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരമാണ് ഉപ്പ് സത്യാഗ്രഹം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ്. ദണ്ഡി മാർച്ച് എന്നറിയപ്പെടുന്നതും ഉപ്പ് സത്യാഗ്രഹ ജാഥ തന്നെയാണ്. ഉപ്പ് സത്യാഗ്രഹത്തിനായി ഗാന്ധിജി ദണ്ഡി കടപ്പുറത്തേക്കുള്ള യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? സബർമതി ആശ്രമത്തിൽ നിന്ന്. ഉപ്പ് സത്യാഗ്രഹത്തിനായി ഗാന്ധിജി ദണ്ഡി കടപ്പുറത്തേക്കുള്ള യാത്ര ആരംഭിച്ചത് സബർമതി ആശ്രമത്തിൽ നിന്നുമാണ്. ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയെ അനുഗമിച്ച അനുയായികളുടെ എണ്ണം എത്രയാണ്? എഴുപത്തെട്ട്. ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയെ അനുഗമിച്ച അനുയായികളുടെ എണ്ണം എഴുപത്തിയെട്ടാണ്. ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിന്. ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്ത് ഉപ്പ് നിയമം ലംഘിക്കാനായി എത്തിച്ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിനാണ്. എന്നാൽ ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിന്. ഗാന്ധിജി ദണ്ഡി കടപ്പുറത്തെത്തി ഉപ്പ് നിയമം ലംഘിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിനാണ്. ദണ്ഡി മാർച്ചിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചതാരാണ്? ലക്ഷ്മണാചാര്യ. രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചത് ലക്ഷ്മണാചാര്യയാണ്. രഘുപതി രാഘവ രാജാറാം എന്ന ഗാനത്തിന് സംഗീതം നൽകിയതാരാണ്? വിഷ്ണു ദിഗംബർ പലുസ്കർ. രഘുപതി രാഘവ രാജാറാം എന്ന ഗാനത്തിന് സംഗീതം നൽകിയത് വിഷ്ണു ദിഗംബർ പലുസ്കർ ആണ്. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത ആരാണ്? സി രാജഗോപാലാചാരി. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് സി രാജഗോപാലാചാരിയാണ്. വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? സി രാജഗോപാലാചാരിയാണ്. വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാരിയാണ്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നതും സി രാജഗോപാലാചാരി തന്നെയാണ്. നാഗന്മാരുടെ റാണി എന്നറിയപ്പെടുന്ന ആരാണ്? റാണി ഗേഡിൻലിയു. റാണി ഗേഡിൻലിയുവിനെ നാഗന്മാരുടെ റാണി എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ദണ്ഡി മാർച്ചിനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇർവിൻ പ്രഭു. ദണ്ഡി മാർച്ചിനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ഇർവിൻ പ്രഭുവാണ്. സിവിൽ നിയമന നിയമന പ്രസ്ഥാനം നിർ താൽക്കാലികമായി നിർത്തിവെക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടി. സിവിൽ നിയമലംഘന പ്രസ്ഥാനം താൽക്കാലികമായി നിർത്തിവെക്കാൻ കാരണമായ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടിയാണ്.
അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വിദേശി കൂടിയാണ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷങ്ങൾ ഏതാണ്? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് ആകെ നടന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എന്നീ വർഷങ്ങളിലായിട്ടാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. ഒന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, മൂന്നാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ രണ്ടാം വട്ടമേശ സമ്മേളനം. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? ഗാന്ധി ഇർവിൻ സന്ധി. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുക്കാൻ കാരണമായ ഉടമ്പടി ഗാന്ധി ഇർവിൻ ഉടമ്പടിയാണ്. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഇർവിൻ പ്രഭു. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ വൈസ്രോയി ഇർവിൻ പ്രഭു ആയിരുന്നു. രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു. രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത പ്രധാന ദേശീയ നേതാക്കൾ ആരൊക്കെയാണ്? ഡോക്ടർ ബി ആർ അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവും. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത പ്രധാന ദേശീയ നേതാക്കൾ ഡോക്ടർ ബി ആർ അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവുമായിരുന്നു. മഹാമാന, യാചകരുടെ രാജകുമാരൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന ആരാണ്? മദൻ മോഹൻ മാളവ്യ. മഹാമാന, യാചകരുടെ രാജകുമാരൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് മദൻ മോഹൻ മാളവ്യയാണ്. ബനാറസ് ഹിന്ദു സർവകലാശാല സ്ഥാപിച്ചത് ആരൊക്കെ ചേർന്നാണ്? മദൻ മോഹൻ മാളവ്യയും ആനി ബസന്റും. ബനാറസ് ഹിന്ദു സർവകലാശാല സ്ഥാപിച്ചത് മദൻ മോഹൻ മാളവ്യയും ആനി ബസന്റും ചേർന്നാണ്. മദൻ മോഹൻ മാളവ്യയ്ക്ക് ഭാരത സർക്കാർ മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം നൽകി ആദരിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനാല്. മദൻ മോഹൻ മാളവ്യയ്ക്ക് ഭാരതരത്നം നൽകി ആദരിച്ചത് രണ്ടായിരത്തി പതിനാലിലാണ്. മദൻ മോഹൻ മാളവ്യ ആരംഭിച്ച ഇംഗ്ലീഷ് പത്രം ഏതാണ്? The leader. Madan Mohan Malaviya ആരംഭിച്ച ഇംഗ്ലീഷ് പത്രം ദ ലീഡറാണ്. ഇന്ത്യയിലെ പിന്നാക്ക സമുദായക്കാർക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയ ആദ്യ പരിഷ്കാരം ഏതായിരുന്നു? Communal award. ഇന്ത്യയിലെ പിന്നാക്ക സമുദായക്കാർക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയ ആദ്യ പരിഷ്കാരമാണ് കമ്മ്യൂണൽ അവാർഡ്. കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? Ramsay MacDonald. Communal award പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസെ മക്ഡൊണാൾഡാണ്. കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഓഗസ്റ്റ് പതിനാറ്. കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഓഗസ്റ്റ് പതിനാറാണ്.
ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.